Hi dear friends, welcome back to another current affairs video. Railway ട്രാക്കുകൾക്കിടയിൽ portable solar പാനലുകൾ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം വാരണാസിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയത് ഉത്തരാഖണ്ഡിലാണ്. എന്നാണ് നടപ്പിലാക്കിയത്? 2025 ജനുവരി 27. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും വികസിപ്പിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിച്ച ബഹിരാകാശ പേടകത്തിന്റെ പേരാണ് ഡ്രാഗൺ. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി എവിടെയാണ്? ദാവോസ്. എക്സൈസ് വകുപ്പിന് കീഴിലെ വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉണർവ്. സാങ്കേതിക വിദ്യാഭ്യാസത്തിലെ ഗുണനിലവാരവും തുല്യതയും ഭരണ സംവിധാനവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന കേന്ദ്ര പദ്ധതി മെറിറ്റ്. 4.5 കിലോമീറ്റർ നീളമുള്ള ഏഷ്യയിലെ ഏറ്റവും വലുതും നീളമുള്ളതുമായ ചരക്ക് തീവണ്ടി രുദ്രാസ്ത്ര. 9 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭഗവത്ഗീത നിർബന്ധമാക്കിയ സംസ്ഥാനം ഗുജറാത്ത്. പട്ടികവർഗ വിഭാഗങ്ങളിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായി തുടക്കമിട്ട പദ്ധതിയാണ് അക്ഷരോന്നതി.